So hi, welcome to Bigg Boss season സിക്സിൻ്റെ റിവ്യൂയിലേക്ക്. എൺപത്തി രണ്ടാമത്തെ എപ്പിസോഡ് എൺപത്തി രണ്ടാമത്തെ എപ്പിസോഡ്. സോ that means ഇനിയും പതിനെട്ട് ദിവസങ്ങൾ മാത്രം ഗ്രാൻഡ് ഫിനാലേക്ക്, മൂന്നാഴ്ചകളില്ല എന്ന് പറയാം. ഓക്കെ, സോ ഇന്ന് നടന്ന രണ്ട് ടാസ്കുകളാണ് ടാസ്ക് ഏഴും എട്ടും. ഒന്ന് ചവിട്ട് നാടകം, മറ്റേത് മുഖമുദ്ര. സോ ആദ്യം എനിക്ക് ചവിട്ട് നാടകത്തിലേക്ക് പോകാം. വളരെ സിമ്പിളായിട്ടുള്ള ടാസ്ക്കായിട്ട് നമുക്ക് തോന്നും, പക്ഷേ വളരെ ടഫ് ടാസ്ക്കാണ്. കാരണം ഒരു കാലുകൊണ്ട് ഒരു ബാലൻസ് ചെയ്തൊരു പലക, അപ്പുറത്തെ സൈഡിൽ ഒരു ഫ്ലവർ വേസ്, അത് ബാലൻസ് ചെയ്യണം. അത് ബാലൻസ് ചെയ്യാൻ സാധാരണ നോർമലായിട്ട് ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾക്ക് ഒരു അഞ്ചല്ല പത്ത് മിനിറ്റ് കൂടുതലൊന്നും ഒറ്റക്കാലം നിൽക്കാൻ പറ്റില്ല. പിന്നല്ലേ ബാലൻസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടഫായിട്ടുള്ള ഗെയിമായിരുന്നു. ആ ഗെയിമിൽ എനിക്ക് ആ നേരത്തെ തോന്നിയായിരുന്നു, കാരണം സിജോയ്ക്കും ജിൻഡോയ്ക്കും അഭിഷേകിനും എസ്പെഷ്യലി ജിമ്മിലൊക്കെ പ്രോപ്പറായിട്ട് പോകുന്ന ആളുകൾക്ക് പറ്റില്ല എന്നുള്ള കാര്യം. കാരണം ലെഗിൻ എക്സസൈസ് ചെയ്യുന്നവർക്ക് അത് ഇച്ചിരി പാടാണ്. ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തത് രണ്ട് മണിക്കൂറിൽ കൂടുതൽ സമയം നിന്നത് നോറയാണ്. അത് ഒരു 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 സിമ്പിൾ ടാസ്ക് ആയിരുന്നില്ല അയാൾ ചെയ്തത്. രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് നിൽക്കാൻ പോലും പറ്റില്ല രണ്ട് കാലയിൽ. അപ്പോൾ പിന്നെ ഒരു കാലയിൽ അല്ലെങ്കിൽ ഒന്നര കാലയില ഒന്നേകാൽ കാലയിലൊക്കെ ടാസ്ക് മാനേജ് ചെയ്യാലും അതൊരു അതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ നോറ ചെയ്തത്. കാരണം ആ ഒരു ടാസ്ക് വിൻ ചെയ്യാന്ന് വെച്ചാൽ it's very tough. കാരണം അരമണിക്കൂർ നിന്ന് തന്നെ നമ്മൾ കാല് താഴെ വീണ് നമ്മുടെ കാലൊക്കെ കോച്ചും, അല്ലെങ്കിൽ മസിൽ കയറി പിടിക്കും. സോ ആ ഒരു ടാസ്ക് നന്നായിട്ട് വിജയം നന്നായിട്ട് ചെയ്തു. ആൻഡ് രണ്ടാം സ്ഥാനം ഏകദേശം രണ്ട് മണിക്കൂറിനെങ്ങാണ്ട് പത്ത് സെക്കൻഡോ പതിനഞ്ച് സെക്കൻഡോ കുറവിലാണ് നമ്മുടെ ഋഷി ഋഷി കംപ്ലീറ്റ് ചെയ്തത്. എക്സലൻറ്റ്, അതും ഭയങ്കരമാണ്. മൂന്നാമത് എനിക്ക് വന്നത് ആരാ? സായിയാണ്. അയാളും എടുത്തു ഏകദേശം ഒരു മണിക്കൂറും ഇരുപത്തൊമ്പത് മിനിറ്റോ മുപ്പത് മിനിറ്റോ കൊണ്ട് എടുത്തു. സോ ഈ മൂന്ന് പേരാണ് ആ ടാസ്ക് ചെയ്തത്. ലൈവിൽ എങ്ങാണ്ട് രാ ഉച്ചയ്ക്ക് അങ്ങോട്ട് തുടങ്ങിയ ടാസ്ക് രാത്രി എട്ട് മണിക്ക് ഒമ്പത് മണിക്കാണ് തീർന്നത്. കാരണം നോറ തന്നെ എടുത്തു രണ്ട് മണിക്കൂർ, പിന്നെ ഋഷി എടുത്തു ഒരു മണിക്കൂർ, പിന്നെ മറ്റേ നമ്മുടെ സായി സായി എടുത്തു ഒരു മണിക്കൂർ. സോ രണ്ടും അപ്പം അത് തന്നെ ആയി നാലഞ്ച് മണിക്കൂർ ആലോചിച്ചേ. സോ അതൊരു വലിയൊരു ഗെയിമായിരുന്നു, വലിയൊരു ഒരു വലിയൊരു long episode, I mean long ഗെയിമായിരുന്നു ആ ഒരു ചവിട്ട് നാടകം. ഈ പേരൊക്കെ ആരാണോ ഇട്ടത്? ചവിട്ട് നാടകമോ? ഒരു ബന്ധമില്ലാത്ത പേരൊക്കെ ഇട്ടിരിക്കുന്നു. ശരി, ചവിട്ടറ എന്നെ എന്നൊക്കെ പറയാമായിരുന്നു വേണേ. ശരി, രണ്ടാമത്തെ എട്ടാമത്തെ ടാസ്ക് വന്നത് മുഖമുദ്രയായിരുന്നു. മുഖമുദ്ര നല്ല ഗെയിമായിരുന്നു. ഓരോ വ്യക്തികളുടെയും ബാക്കിൽ ഒരു ബോർഡുണ്ട്, ഒരു വൈറ്റ് ബോർഡുണ്ട്. ആ വൈറ്റ് ബോർഡിൽ ഏറ്റവും കൂടുതൽ സീല് കിട്ടുന്നവർ, റിജക്റ്റഡ് എന്ന് പറയുന്ന സീല് കിട്ടുന്നവർ ഔട്ട് ആവുന്ന ഗെയിമായിരുന്നു. ആ ഗെയിമിൽ ഈ പറഞ്ഞ പത്ത് പേരും ചുറ്റിനും നിൽപ്പുണ്ട്, ആരെ ആര് ഔട്ടാകും എന്ന് നോക്കി. സോ പക്ഷേ ആദ്യമേ തന്നെ എല്ലാവരും ടാർഗറ്റ് നോറയാണ്. കാരണം നോറ ഓൾറെഡി ഒരു ടാസ്ക് വിജയകരമായി അടിപൊളിയായിട്ട് വിജയിച്ച ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. സോ അയാൾക്ക് എതിരെ സിമ്പിളായിട്ട് ഔട്ടാക്കാവുന്നേ ഉള്ളായിരുന്നു എല്ലാവരും. പക്ഷേ സിജോ ഒരു കാര്യം ചെയ്തു, ഒരു പ്രാവശ്യം പ്രസ് ചെയ്തുള്ളൂ. പക്ഷേ നോറ വന്ന് മൂന്നാല് പ്രാവശ്യം ചെയ്തു, ബാക്കി എല്ലാവരും കയറി, നോറ കയറി മേഞ്ഞു, നോറ ഔട്ടായി. അത് കഴിഞ്ഞിട്ട് സിജോയും ജാസ്മിനും തമ്മിലുള്ള ഒരു ഒരു ഝഗടയായിരുന്നു. അതിൽ ആ സീല് തെളിഞ്ഞില്ല, സീലിന് മുകളിൽ സീല് വന്നു എന്നൊക്കെ പറഞ്ഞ കുറേ തർക്കങ്ങൾ നടന്നെങ്കിലും രണ്ടുപേരും നല്ല രീതിയിൽ ഗെയിം കളിച്ചു. കാരണം ഇതിനകത്ത് ഗെയിമിൽ വെറുതെ തൻ്റെ ബോർഡ് സൂക്ഷിക്കുക എന്നുള്ളതല്ലല്ലോ, നമ്മൾ ഇറങ്ങി കളിക്കുക എന്നുള്ളതല്ലേ കാര്യം. സോ അതിൽ ജാസ്മിനും സിജോയും ഞാൻ കുറ്റം പറയില്ല, നന്നായിട്ട് രണ്ടുപേരും കളിച്ചു എന്നുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ആരാ ഔട്ടായ? ഋഷിയാന്ന് തോന്നുന്നു ഔട്ടായ അല്ലേ. ഋഷിയും ഋഷിക്ക് പക്ഷേ ഓൾറെഡി കുറേ സീലുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കാരണം ഋഷിയും ഔട്ടായി. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദന ആൻഡ് ശ്രീതുവും തമ്മിലുള്ള ഒരു അടി. നന്ദന പ്രൊട്ടക്ട് ചെയ്യുന്ന ശ്രീതു ഇറങ്ങി കളിച്ചു. ശ്രീതു ആ ബോ ആ മറ്റേ എന്താ ഇങ്ക് പാഡുമായിട്ടാ പോയത്, ഇങ്ക് പാഡുമായിട്ട് വന്ന് സീലടിച്ചു, അത് രസമായിരുന്നു. അങ്ങനെ ശ്രീതു ഔട്ടായി, നന്ദന ഔട്ടായി. അത് കഴിഞ്ഞിട്ട് ഔട്ടായത് ആരാ? അഭിഷേക് ജിൻറ്റോ തമ്മിലുള്ള അടിയായിരുന്നു. അഭിഷേക് ജിൻറ്റോയിൽ നാമൽ എന്നൊരു ഫിസിക്കൽ അസോൾട്ട് നടന്നില്ലെങ്കിലും ജിൻറ്റോ തൻ്റെ ശക്തി കൊണ്ട് അഭിഷേകിനെ തള്ളി. പക്ഷെ അവിടെ നല്ല ഗെയിം കളിച്ച അഭിയാണെന്ന് പറയും. കാരണം അയാൾ ഫ്രണ്ടിൽ കയറി ഇറങ്ങി ബ്ലോക്ക് ചെയ്യായിരുന്നു. ഒരു തരത്തിലുള്ള പ്രൊവക്കേഷനും ഇല്ല, ആ ആവശ്യമില്ലാത്ത ഒരു പ്രൊവക്കേഷനും ഇല്ല. അത് തന്നെയാണ് അഭി കളിച്ചത്. അഭി നല്ല ഗെയിമറാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഗെയിമായിരുന്നു അത് ചെയ്തത്. പക്ഷേ അത് കഴിഞ്ഞ് ജിൻറ്റോയും അഭിയും കൂടെ ഹഗ് ചെയ്തു, ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ചെയ്തു, മനസ്സൊന്നും വെച്ചില്ല. അത് തന്നെയാണ് പൊതുവെ ബോയ്സിൻ്റെ സ്വഭാവം എന്ന് ഞാൻ പറയേണ്ടിയിരിക്കുന്നു. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെങ്കിൽ സാരമില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൂന്നണ്ണന്മാർ അവർ ഒത്തു കളിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇവർ പുറത്തിറങ്ങിയില്ല, അർജുൻ അവിടെ നിന്ന് വെറുതെ നിൽക്കുകയായിരുന്നു. ആൻഡ് അഭി സായിയോട് പറഞ്ഞു, എടാ എനിക്ക് രണ്ടാം സ്ഥാനം തരുമോ? അങ്ങനെ സായിക്ക് പിന്നെ കപ്പും കോപ്പും ഒന്നും വേണ്ട, അവൻ ഈ ചുമ്മാ നിന്നാൽ മതി. ഈയിടയ്ക്ക് എങ്ങാണ്ട് അല്ല മീൻ ലൈവിലെങ്ങാണ്ട് നന്ദനയോട് വഴക്കെടുത്തപ്പോഴത്തേക്ക് അന്നാ സായി ചേട്ടൻ എൻ്റെ പാത്രം കഴുകി വെച്ചാൽ അന്നാ ഞാൻ കഴുകാമെന്ന് സായി തന്നെ കഴുകി കഴുകി കൊടുക്കുന്ന രീതിയാണ്. അവനെല്ലാം വിട്ടു കൊടുക്കുക. എന്തിനാ സായി അങ്ങനെ വിട്ടു കൊടുക്കുന്നത്? നീ ഗെയിം കളിക്കാൻ തന്നെയല്ലേ വന്നേ. അങ്ങനെ സായി ആ ഒരു മുഖമുദ്ര വിട്ടുകൊടുത്തുകൊണ്ട് ഒന്നാം സ്ഥാനം അർജുൻ, രണ്ടാം സ്ഥാനം അബി, മൂന്നാം സ്ഥാനം സായിലേക്ക് കലാശിച്ചു. ഇറങ്ങിക്കളിച്ച കുറച്ച് ആളുകൾ മണ്ടന്മാരായി എന്നൊന്നുമല്ല, അവർ നല്ല സ്ക്രീൻ സ്പേസ് നേടി. ആൻഡ് അവർ പ്രേക്ഷക ശ്രദ്ധയും പ്രേക്ഷക ഈ പറഞ്ഞ പോലെ പ്രശംസയും നേടി എന്ന് തന്നെ പറയാം. അതിൽ ജാസ്മിൻ, സിജോ, ശ്രീതു, കുറ്റം പറയാൻ പറ്റില്ല, ശ്രീതു, ഋഷി, ഈ നാല് പേരാണ് പ്രോപ്പറായിട്ട് ഈ ഗെയിം ഉപയോഗിച്ചത് കേട്ടോ, ഗെയിം പക്കയായിട്ട് ഉപയോഗിച്ചത്. അങ്ങനെ ഈ രണ്ട് ഗെയിമോട് കൂടി പോയിന്റ്സ് ഇപ്പോഴും ഇവർക്ക് തന്നെയാണ് അല്ലേ, നമ്മുടെ അബി, ജിൻറ്റോ, അർജുൻ തന്നെയാണ് പോയിന്റ്സ് ലീഡ് ചെയ്യുന്നത്. ടിക്കറ്റ് ഫിനാലെ തന്നെ ടിക്കറ്റ് ഫിനാലെ ആവാൻ ഇനി അധികം സമയങ്ങളില്ല. സോ പതിനെട്ട് ദിവസം കൂടി മാത്രം ആണ് ഇനി ടിക്കറ്റ് ഫിനാലേക്കുള്ളത്. എന്താകും എന്നുള്ളതാണ് നമ്മൾ ഈ നോക്കേണ്ടത്. സോ ലൈവിൽ നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. ഈ രണ്ട് ഗെയിം മനോഹരമായ ഗെയിമായിരുന്നു. ആദ്യത്തെ ഗെയിം ഇച്ചിരി കട്ടിയായിപ്പോയി, ഇച്ചിരി അന്യായമായിപ്പോയി. അത് സാധാരണ ഒരു നോർമലായിട്ട് ഈ പറഞ്ഞ വെയിറ്റ് കൂടിയ ആളുകൾക്ക് ചെയ്യാൻ ഇച്ചിരി പാടായിട്ടുള്ള ഗെയിമാണ്. അതുകൊണ്ട് തന്നെ ജിൻറ്റോക്ക് അത് നേരം നിൽക്കാൻ പറ്റില്ല. എങ്കിൽ ജിൻറ്റോ നിന്നത് രണ്ട് മിനിറ്റോ സംതിങ്ങാണ്, രണ്ട് മിനിറ്റ് അങ്ങനെ നിന്നുള്ളൂ. അഭിഷേക് അങ്ങാണ്ട് രണ്ട് സെക്കൻഡോ മൂന്ന് സെക്കൻഡ് അങ്ങനെ നിന്നുള്ളൂ. സോ അത് ഒന്നാമത്തെ കാര്യം അവൻ ടൈറ്റ് ജീൻസ് ഇട്ടാണ് നിൽക്കുന്നത്. സോ അതിനിടയ്ക്ക് ആ ഒരു ഷൂവും നടക്കത്തില്ല. സോ അത് ഇച്ചിരി പാടുള്ള ഗെയിമായിരുന്നു. പക്ഷേ അത് നന്നായി തന്നെ. ഒരിക്കൽ കൂടി Nora hats off for performance. കാരണം രണ്ട് രണ്ടര മണിക്കൂർ അങ്ങനെ നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര കളിയല്ല. ആരൊക്കെ ഇങ്ങനെയൊക്കെ വെറുപ്പിച്ചാലും അവൾ ആ ഒരു കേസിൽ അവൾ അവളുടെ മുഖമുദ്ര, സോറി മുഖമുദ്രയല്ല, ആ ചവിട്ട് നാടകത്തിലൂടെ അവൾ അവളുടെ മുഖമുദ്ര കാണിച്ചു എന്ന് തന്നെ പറയാം. സോ അടുത്ത റിവ്യൂ, അടുത്ത ലൈവ് അപ്ഡേറ്റ് നമുക്ക് ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.